ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകി വരുന്ന കൂലി മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. India യിലെ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകൾ ആവശ്യപ്പെടുന്നത് ഒരു ദിവസം ജോലി ചെയ്താൽ അറുന്നൂറ് രൂപ കൂലി കിട്ടണമെന്നും ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ ഏർപ്പെടുത്തണമെന്നുമുള്ളതാണ് ട്രേഡ് യൂണിയൻ സംഘടനകൾ ഉന്നയിക്കുന്ന ആവശ്യം. ഈ ആവശ്യം ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് മെയ് ഇരുപതാം തീയതി എല്ലാ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളും ചേർന്ന് അഖിലേന്ത്യാ തലത്തിൽ പണിമുടക്കമാണ്. ഈ പ്രശ്നത്തിൽ Kerala ത്തിലെ ഗവൺമെന്റിന്റെ നിലപാടെന്താണ് എന്നുള്ളത് വ്യക്തമാക്കാം.
Yes, Minister.
Sir, India യിലെ ഏറ്റവും ഉയർന്ന മിനിമം കൂലി നിശ്ചയിച്ചിട്ടുള്ള സംസ്ഥാനം Kerala മാണ്. India യിലെ ഏറ്റവും ഉയർന്ന മിനിമം കൂലി ലഭിക്കുന്ന സംസ്ഥാനവും Kerala മാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് Kerala ത്തിൻ്റെ ഒരു വലിയ ആ, ആ, ജനകീയ മ- സമര പാരമ്പര്യങ്ങളുടെ, തൊഴിലാളികൾ നടത്തിയിട്ടുള്ള സമരങ്ങളുടെയൊക്കെ ഫലമായിട്ട് Kerala കൈവരിച്ച നേട്ടമാണ്. Kerala ത്തിൻ്റെ സാമൂഹിക പുരോഗതിയുടെയും നേട്ടമാണ്. അപ്പം അത് ആ കാര്യത്തിൽ ആ, മിനിമം കൂലി കിട്ടണമെന്നത് തന്നെയാണ് സംസ്ഥാനത്തിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ അഭിപ്രായം. പണിയെടുക്കുന്നവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാർ എന്ന നിലയിൽ മിനിമം കൂലി കിട്ടണമെന്ന് തന്നെയാണ് അവകാശ ആ, അഭിപ്രായം. ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടായിരത്തി അഞ്ചിൽ തൊഴിൽ ഏഹ്, ഉറപ്പ് നിയമം ആദ്യം വിഭാവനം ചെയ്തപ്പോൾ മിനിമം കൂലി ആണ് നിശ്ചയിച്ചിരുന്നത്, മിനിമം കൂലി ആണ് ഏഹ്, കണ്ടിരുന്നത്, കൊടുക്കണമെന്നതാണ്. എന്നാൽ അതിൽ വെള്ളം ചേർത്തത്, ഇപ്പോൾ നേരത്തെ ബഹുമാനരായിട്ടുള്ള ചില അംഗങ്ങൾ പറഞ്ഞു, മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ വിപ്ലവകരമായിട്ടുള്ള നിയമനിർമ്മാണമാണ് എന്ന്. മിനിമം കൂലി എന്നതിൽ വെള്ളം ചേർത്തതും അതേ സർക്കാർ തന്നെയാണ്. ഞാനിവിടെ ഒരു കാ- ചൂര്യം കാര്യം ഏഹ്, ചൂണ്ടിക്കാണിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ കർണാടക ഹൈക്കോടതി മിനിമം കൂലിക്ക് അർഹതയുണ്ടെന്ന് വിധിച്ചപ്പോൾ അതിനെതിരെ അപ്പീൽ പോയത് യു പി എ ഗവൺമെൻറ്റാണ്. പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ളവരുടെ ശുപാർശ തള്ളിയത് യു പി എ ഗവൺമെൻറ്റാണ്. അപ്പോൾ Kerala ത്തിൽ കിട്ടുന്നത് മിനിമം കൂ- Kerala ത്തിൽ നിലവിൽ ന- ഉള്ള മിനിമം കൂലിയുടെ പകുതിയിൽ താഴെയാണ്. അപ്പോൾ മിനിമം കൂലി എന്ന ആവശ്യത്തോട് യോജിപ്പാണ് ഉള്ളത്.